ഏറ്റുമാനൂർ പൗരാവലിയുടെ നേതൃത്വത്തിൽ ദേവസ്വം, സഹകരണ, തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവന് സ്വീകരണം നൽകും. ഫെബ്രുവരി 16-ന് വൈകുന്നേരം 5 മണിക്ക് ഏറ്റുമാനൂർ വ്യാപാരഭവൻ ഹാളിലാണ് പൗരസ്വീകരണം. ഏറ്റുമാനൂരിന്റെ എംഎൽഎ എന്ന നിലയിലും മന്ത്രി എന്ന നിലയിലും അദ്ദേഹം നൽകിയിട്ടുള്ള സംഭാവനകളെ മുൻനിർത്തിയും ശബരിമല തീർത്ഥാടന കാലം പരാതിരഹിതമായും അയ്യപ്പഭക്തർക്ക് കൂടുതൽ സേവനങ്ങൾ ഉറപ്പുവരുത്തിയും നടത്തിയതും കണക്കിലെടുത്താണ് പൗരസ്വീകരണം ഒരുക്കിയിട്ടുള്ളതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സാംസ്കാരിക സമ്മേളനത്തിന് സൂര്യകാലടി മന സൂര്യൻ ജയസൂര്യൻ ഭട്ടതിരിപ്പാട് ഭദ്രദീപം തെളിയിക്കും. ചെയർമാൻ ജി പ്രകാശ് അധ്യക്ഷത വഹിക്കും. ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് പി രാജീവ് ചിറയിൽ, നഗരസഭാ chairperson Lovely George, MG University Vice Chancellor Doctor C T Aravindakumar, Ettumanoorappan College Principal Professor R Hemanthakumar, Al Hafiz Ashkar Maulavi Al Qasimi, Reverend Father Mani Kallappuram, V S Viswanathan Nair, P N Sreenivasan, P Pramod Kumar, Professor P S Sankaran Nair, E S Biju, N B Thomas, Reshmi Shyam, K M Radhakrishnapillai, Advocate Nitin Pullukadan, M K Sugathan തുടങ്ങിയവർ പ്രസംഗിക്കും.
ഏറ്റുമാനൂർ പൗരാവലിയുടെ ആഭിമുഖ്യത്തിൽ ഈ വരുന്ന ഫെബ്രുവരി 16 ഞായറാഴ്ച വൈകുന്നേരം 5 മണിക്ക് ഏറ്റുമാനൂർ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ ഏറ്റുമാനൂരിന്റെ പ്രിയങ്കരനായ എംഎൽഎയും മന്ത്രിയുമായ ശ്രീ വാസവൻ അദ്ദേഹം നടത്തിയിട്ടുള്ള ഏറ്റുമാനൂരിലെ വിവിധ മേഖലകളെ സ്പർശിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളിൽ അനുമോദിക്കുകയൂടെ ചെയ്യുകയാണ്. സമഗ്രമായി ഏറ്റുമാനൂരിന് ഒരു വികസന പദ്ധതി ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ടുള്ള സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ചാണ് ഈ അനുമോദനം നടത്തുന്നത്. മണ്ഡല മകരവിളക്ക് കാലത്ത് ശ്രീ വാസവൻ ദേവസ്വം മന്ത്രി എന്നുള്ള നിലയിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് നടത്തിയ സ്തുത്യർഹമായ സേവനത്തെ കൂടി മാനിച്ചാണ് നമ്മളുടെ ഈ അനുമോദനം. ഏറ്റുമാനൂരിലെ വിവിധ സാംസ്കാരിക സാമൂഹിക സംഘടനകൾ ഏകോപിപ്പിച്ചിട്ടാണ് ഏറ്റുമാനൂർ പൗരാവലി എന്നുള്ള പേരിൽ ഈ അനുമോദനം നമ്മൾ നൽകുന്നത്.
മന്ത്രി വി എൻ വാസവൻ മറുപടി പ്രസംഗം നടത്തും. ഏറ്റുമാനൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ G Prakash, advocate P Rajeev, James Pulikkan, Sebastian Valiyakala, Raju Abraham എന്നിവർ പങ്കെടുത്തു.